സോ ഇതാണ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ കണ്ടീഷൻ കേട്ടോ. മോട്ടോ മോറിന് സിക്സ് ഫിഫ്റ്റി സ്ക്രാംബ്ലറിൻ്റെ the exhaust പൈപ്പാണ്. The header പൈപ്പിൽ നിന്ന് ജസ്റ്റ് ഒരു കാറ്റലറ്റിക് കൺവെർട്ടർ, അതിൽ നിന്ന് ഒരു പൈപ്പ് പോയേക്കുന്ന അവരുടെ എക്സോസ്റ്റ്. ഇതെങ്ങനെ ക്ലീൻ ചെയ്ത് ഇത്തരം എക്സോസ്റ്റ് എങ്ങനെ നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കണം എന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ഇത്തരം പണിക്ക് ഒരു കൂട്ടുകാരനെ അടുത്തുള്ള ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുവാണെങ്കിൽ അവർക്ക് ബിരിയാണി മേടിച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു കൈ സഹായം കിട്ടും. ഇത് കുറച്ച് ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള പണിയാണ്. അപ്പോൾ അത് കുറച്ച് ടാസ്ക്. ഫസ്റ്റ് നമുക്കൊന്ന് പ്രഷർ വാഷ് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അതൊന്ന് സോക്ക് ചെയ്ത് മാക്സിമം ഇതിൻ്റെ ഉള്ള ഡേർട്ടും ഗ്രൈമൊക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ട ഫുള്ള് ഇതിനുള്ളിൽ കുറേ റെസിഡ്യൂ ഓവർ ടൈം വണ്ടി കുറച്ചൊക്കെ ഓടി പിന്നെ കുറേ കാലം ഓടാണ്ടിരുന്ന് അത് കണ്ട ഫുള്ളി അങ്ങോട്ട് ഇതിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുക. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടില്ലേ, ഈ കണ്ടീഷൻ നമുക്ക് മാറ്റിയിട്ട് സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. സോ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Harpic എടുത്തിട്ട് കംപ്ലീറ്റ്ലി ഇത് സോക്ക് ചെയ്തെടുക്കണം കേട്ടോ, ഫുൾ കവർ ചെയ്ത്. കാരണം ഹാർപ്പിക്കിൽ എച്ച് സി എൽ ഉണ്ട്, കാരണം hydrochloric acid ten point five percentage ഉണ്ട് കേട്ടോ. സോ ശരിക്കും വേണ്ടി ഇങ്ങനത്തെ തന്നെ ഈ കൊറോഷൻ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി ആസിഡ് വേണം. പക്ഷേ അധികം ഹാംഫുൾ ആയിട്ടുള്ള ആസിഡ് ഇട്ട് തന്നെ പ്രശ്നം പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ എസ്പെഷ്യലി സ്ട്രോങ് ഈ തമിഴ്നാട്ടിലൊക്കെ ഈ ഇൻഡസ്ട്രിയൽ ഗ്രേഡ് മേടിക്കാൻ കിട്ടും. എച്ച് സി എല്ലിൻ്റെ ഏകദേശം twenty percent fifty percent H C L മേടിക്കാൻ കിട്ടും. അതൊന്നും എടുത്ത് ഒഴിക്കുക. കാരണം ഈ സ്റ്റീലിൽ ക്രോമിയം ഉണ്ട് കേട്ടോ, അതൊക്കെ പെട്ടെന്ന് ഡീഗ്രേഡ് ആയിപ്പോൾ അതിൻ്റെ കളർ കംപ്ലീറ്റ് നശിച്ചു പോകും, അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും കേട്ടോ. സോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, Harpic ഉപയോഗിക്കാം. പിന്നെ അത് പ്രോപ്പർലി അത് ക്ലീൻ ചെയ്ത് കളയണം. അപ്പോൾ എന്താ പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് റിമൂവ് ചെയ്തെടുക്കട്ടെ, ക്യാപ്പ് റിമൂവ് ചെയ്യുക. സാധാ Harpic എടുത്ത് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഹാർപ്പിക്കിന് എത്ര എത്ര രൂപയാണ് ഇതിന്? നൂ നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. ബാക്കി എന്ത് തരാം cleaning സൊല്യൂഷൻ മേടിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. സോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ട Harpic ഇട്ട് ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്ത് വെക്കുക. ഫുൾ സ്ഥലം റീച്ച് ചെയ്ത് എത്തിച്ച് കണ്ട എല്ലായിടത്തും തേച്ച് അങ്ങോട്ട് വെക്കുക. എന്നിട്ടൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. സോ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നോക്ക് എന്താ അവസ്ഥ എന്ന് നോക്ക്. കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഈ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് മാത്രം സ്ക്രേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇത് അവസ്ഥ നോക്ക് എന്ത് കംപ്ലീറ്റ് ക്ലീനായി, ഫുൾ കൊറോഷനാണ് റിമൂവ് ചെയ്ത് പോകുന്നത് കേട്ടോ. സെറ്റപ്പ് നോക്കണേ, കൊള്ളാലേ. ഇപ്പോൾ തന്നെ ചെറിയ ആകെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ജസ്റ്റ് നോക്കുക ആ കളർ കംപ്ലീറ്റ്, ആ ഓറഞ്ച് കളർ, ആ കൊറോഷൻ കംപ്ലീറ്റ്ലി റിമൂവ് ആയിട്ടോ. നീ ഇതിൻ്റെ ആ പ്രൊട്ടക്റ്റീവ് പെയിൻറ്റ് വരെ റിമൂവ് ആയി. ഈശ്വര, ഇപ്പം ഇതിൽ മൊത്തം കൊറോഷൻ ഉണ്ട്. ദേ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒഴിച്ച് കഴിഞ്ഞാൽ ക്ലിയറായി വന്നു കണ്ടാ, കൊള്ളാല്ലേ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചില സ്പോട്ട്സൊക്കെ ദേ ബാക്കിയുണ്ടോ അവിടെ ഇത് ഇങ്ങനത്തെ ഉണ്ട് സ്കോച്ച് ബ്രൈറ്റിൻ്റെ ഒരു പാഡ് ഇട്ട് ജസ്റ്റ് എല്ലായിടത്തും തേച്ചളെ. എക്സ്ട്രാ വന്ന ബാക്കി വന്ന കൊറോഷൻ പാർട്സൊക്കെ ജസ്റ്റ് ഈ സ്കോച്ച് ബ്രൈറ്റ് വെച്ചൊന്ന് റബ്ബ് ചെയ്ത് കളയട്ടോ. കണ്ട പോകുന്നുണ്ടല്ലേ. അല്ല, സാധാരണ എക്സോസ്റ്റിലൊക്കെ ചില പോളിഷ്ഡ് എക്സോസ്റ്റിലൊക്കെ ഒരു ഡയറക്ഷൻ ഉണ്ടാവും ഫ്ലോയിൻ്റെ. സോ ആ ഡയറക്ഷൻ ഫ്ലോ ആ ഡയറക്ഷൻ അനുസരിച്ചിട്ട് വേണം സ്ക്രബ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഈ എക്സോസ്റ്റിൻ്റെ കണ്ടീഷൻ നോക്ക്, കഴിഞ്ഞിട്ടില്ല, ഇനി പോളിഷും കൂടി ഇടുമ്പോൾ ഇതിൻ്റെ അവസ്ഥ നോക്ക്. ഹാർപ്പിക്കിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ല, അത് പെയിൻ്റ് ആയിട്ട് റേറ്റ് ഇതിനൊരു എക്സോസ്റ്റ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു കോട്ടിങ് ഉണ്ടായിരുന്നു ഈ കാറ്റലറ്റിക് കൺവേർട്ടറിൽ, അതൊക്കെ പോയി. അപ്പോൾ നമുക്ക് റീകോട്ട് ചെയ്യേണ്ടി വരും. നമുക്ക് അതൊക്കെ സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്തായാലും നമ്മൾ catalytic converter future build remove ചെയ്താൽ അതുകൊണ്ട് നമ്മൾ അധികം ഇത് കാര്യമൊക്കെ എടുക്കുന്നില്ല. ഇതിൻ്റെ ഹെഡേഴ്സ് നോക്ക്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്, എന്ത് കളറല്ലേ, തിളങ്ങിയിരിക്കുന്നത്. സോ ഇപ്പോൾ നമ്മുടെ എക്സോസിൻ്റെ സെറ്റപ്പ് ഒക്കെ തിളങ്ങിയിരിക്കണല്ലേ. എന്നിട്ട് നമ്മൾ പ്രഷർ വാഷർ ഇട്ട് അടിച്ചിട്ട് ആ എക്സസീവ് ആയിട്ടുള്ള ഹാർപ്പിക്കൊക്കെ റിമൂവ് ചെയ്ത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ, ഓട്ടോസോണിൻ്റെ മെറ്റൽ പോളിഷാണ് കേട്ടോ. മെയ്ഡ് ഇൻ ജർമ്മനി സാധനം എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ അസംബിൾഡ് ഇൻ ചെന്നൈയാണ്, അങ്ങനത്തെ ഒരു സാധനം. പക്ഷേ നല്ല സാധനമുണ്ട്, ഇത് നല്ല പെട സാധനമാണ്. ഇതിട്ടും കൂടി ഒന്ന് പിടിച്ചു നോക്കുക. ഇതിൻ്റെ പ്രോപ്പ് ഇതിൻ്റെ ആ ഫുൾ കളർ കിട്ടാൻ വേണ്ടി റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്തൊരു എക്സോസ്റ്റ് യൂണിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ട് മെറ്റലാണെങ്കിൽ അത് പോളിഷ് ചെയ്തെടുക്കാൻ ഇത് അടിപൊളി സെറ്റപ്പ് കാണിച്ചു തരാം. സോ കണ്ടില്ലേ, ഈ ഓട്ടോസോളിൻ്റെ മെറ്റൽ പോളിഷ് എല്ലായിടത്തും തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് കണ്ട ഒരു ക്ലോത്ത് വെച്ചിട്ട് എല്ലായിടത്തും ഇങ്ങനെ തേച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഫേമായിട്ട് എല്ലായിടത്തും അത് അപ്ലൈ ചെയ്യുക, തേച്ച് പിടിപ്പിക്കുക. കണ്ട ഫൈനൽ ടച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുക. വീണ്ടും ദേ ആ ഓട്ടോ പോളിഷ് ഇട്ടിട്ടുണ്ട്, മെറ്റൽ പോളിഷ് ഇട്ടിട്ടുണ്ട്, ഓട്ടോസോളിൻ്റെ മെറ്റൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഫുള്ള് നമ്മൾ ദേ റബ്ബ് ചെയ്ത് കണ്ട സർക്കുലർ മോഷനിൽ ഫുള്ള് നമ്മൾ റബ്ബ് ചെയ്ത് ഇപ്പോൾ എക്സോസ്റ്റിൻ്റെ സെറ്റപ്പ് നോക്കുക. ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്ക്, എങ്ങനെയുണ്ട് സാധനം. സോ ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്ക്, തിളങ്ങിയിരിക്കുകയാണല്ലേ. ഇനിയും നമുക്ക് ആ ഓട്ടോ പോളിഷ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഓട്ടോസോളിൻ്റെ മെറ്റൽ പോളിഷ് ഇട്ട് വീണ്ടും വീണ്ടും തേ കട ഈ കളറിലോട്ടാക്കി. പക്ഷേ കുറേ ഹാൻഡ് ടൈം എടുക്കും. അല്ലെങ്കിൽ പ്രോപ്പർ ബഫിംഗ് ടൂൾ ഉണ്ടെങ്കിൽ ആ ബ്രഷ്ഡ് സ്റ്റീൽ ലുക്കാക്കി നമുക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അങ്ങനെ എടുക്കാൻ പറ്റും. അത് കുറച്ചും കൂടി ടൈം എടുക്കും, പക്ഷേ നമുക്ക് അത്രയും ടൈമില്ല. കുറേ ടൈം ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ കണ്ടോ ഈ കളർ പോലെ തിളക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതാ കുറച്ചധികം മാൻ പവർ, കുറച്ചധികം എൽബോ ഗ്രീസ്, കുറച്ചധികം എഫേർട്ട് ഇടണം ഇങ്ങനെ തിളക്കി എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ആ ടൂൾ പ്രോപ്പർ ബഫിംഗ് ടൂൾ ഉണ്ടെങ്കിൽ അപ്ലൈ പാഡ് ഉണ്ടെങ്കിൽ അതിലിട്ട് ബഫ് ചെയ്ത് കളഞ്ഞാൽ സെറ്റപ്പ് ആക്കി ആ വിത്ത് that metal polish ഇട്ടിട്ട് ബഫ് ചെയ്യുവാണെങ്കിൽ ഫുള്ള് ഈ എക്സോസ്റ്റ് ഉണ്ടല്ലേ, ഈ ഹെഡർ പൈപ്പ് ഈ കളറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സെറ്റാക്കി എടുക്കാം. കുറച്ചധികം ടൈം എഫേർട്ടാണ്. ഏകദേശം നമുക്കിപ്പോൾ two and half hours almost three hours എടുത്ത് ഈ സെറ്റപ്പ് ആക്കി എടുക്കാം. പിന്നെ നമ്മുടെ കാറ്റലറ്റിക് കൺവേർട്ടർ നമ്മൾ അധികം ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ നമ്മൾ ഈ കാറ്റലറ്റിക് കൺവേർട്ടർ റിമൂവ് ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ ഇത് പെയിൻറ്റ് ചെയ്യും കേട്ടോ. ആ മറ്റേ എക്സോസ്റ്റ് പ്രൊട്ടക്ഷനുള്ള പെയിൻറ്റ്, ഹൈ ടെമ്പറേച്ചർ അല്ലെങ്കിൽ സെറാമിക് പെയിൻറ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ പൗഡർ കോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ ഈ കളർ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഫേഡ് ആവും നോക്കാം. ഫേഡ് ആവുകയാണെങ്കിൽ നമുക്കിതൊന്നെങ്കിൽ സെറാമിക് പെയിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് പൗഡർ കോട്ട് ചെയ്ത്, അല്ലെങ്കിൽ എക്സോസ്റ്റ് പ്രൊട്ടക്ഷൻ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു കോട്ടിങ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് തന്നെ സ്പ്രേ ചെയ്ത് നോക്കാൻ പറ്റുമോ നോക്കാം. ഇതിൻ്റെ കണ്ടീഷൻ നോക്കട്ടെ, ഇത് വെച്ചിട്ട് ഇതിൻ്റെ കളർ ഡിസ്കളറേഷൻ വരുന്നുണ്ടോ അല്ലെങ്കിൽ സെറ്റപ്പ് വരുന്നുണ്ടോ നോക്കാം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഹെഡർ പൈപ്പ് മാറ്റും. എങ്ങനെ ഇരിക്കണേ ഇതിപ്പോൾ കാണാൻ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മുടെ പ്രോജക്റ്റിൻ്റെ തീമിന് ഒന്നെങ്കിൽ എക്സോസ്റ്റ് റാപ്പ് ചെയ്തല്ലോ. എക്സോസ്റ്റ് റാപ്പ് ശരിക്കും അങ്ങനെ റെക്കമെൻഡഡ് അല്ല, പക്ഷേ എന്നാലും ജസ്റ്റ് ഫോർ the looks നമ്മളൊരു പ്രോപ്പർ ഒരു കഫേ സ്ക്രാംബ്ലർ ബിൽഡാണല്ലോ നമ്മൾ ചെയ്യുന്നത്, അതിന് വേണ്ടിയുള്ള സെറ്റപ്പിനാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. ഇനി അത് സജഷൻ തന്നെ കമൻറ്റ് ഡൗൺ ബിലോ കേട്ടോ. സോ ഇതൊക്കെ കാര്യങ്ങൾ. പിന്നെ ചിലർ പറയും ഇത് ഏകദേശം വൺ അവർ ടെൻ അവേഴ്സൊക്കെ ഈ ഹാർപ്പിക്കിൽ ഡിപ്പ് ചെയ്ത് വെക്കാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ മെറ്റലിനെ ഡീഗ്രേഡ് ചെയ്യും കേട്ടോ. ഇത് സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതിൽ ക്രോമിയം ഉണ്ട്. ആ ക്രോമിയത്തിനെ ഡിസ്ട്രോയ് ചെയ്തുള്ള അപ്പോൾ അതിൻ്റെ ഫെയ്ഡ്, അതിൻ്റെ കളറൊക്കെ നശിച്ചു. ഇപ്പോൾ തന്നെ കുറച്ച് ഫെയ്ഡ് വന്ന് കണ്ടില്ലേ, ആ ഫെയ്ഡ് വരെ അങ്ങനെ Harpic നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യേണ്ടി, അത്രയും കൊറോഷനാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് എടുത്തിട്ട് വീണ്ടും കണ്ട ബഫ് ചെയ്തെടുത്താൽ വീണ്ടും ഈ കളർ വരും. പക്ഷേ എന്നാൽ ആ പണ്ട് ആദ്യം ഉണ്ടായിരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കളർ ഇട്ടാൽ കാണണമെന്ന് പറഞ്ഞാൽ ഈ Harpic കൊറോസീവാണ്, എച്ച് സി ആസിഡ് അല്ലേ. അല്ലെങ്കിൽ എന്നോട് വേറെ എൻ്റെ യോഷിമുറ പണ്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്തപ്പോൾ അവർ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഹൈഡ്രോഫ്ലൂറിക് ആസിഡ് അല്ലെങ്കിൽ നൈട്രിക് ആസിഡ് യൂസ് ചെയ്തിട്ട് മൈന്യൂട്ട് എമൗണ്ട്സിൽ ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും റെഡിലി അവൈലബിൾ അല്ല, കിട്ടാനില്ല. നമുക്ക് ഹൗസ് ഹോൾഡ് കിട്ടുന്ന സാധനം വെച്ച് ക്ലീൻ ചെയ്തെടുത്താൽ കേട്ടോ. ഇതാണ് സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾ ഭയങ്കര കറോഡഡ് ആയിട്ടുള്ള ഹെഡർ പൈപ്സ് ഉണ്ടെങ്കിൽ ഇതിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ ഫസ്റ്റ് ഉണ്ടായിരുന്ന അത്ര ആ ക്ലിയർനെസ് ക്ലാരിറ്റി ഉണ്ടല്ലോ, കുറച്ചൊരു ഫെയ്ഡ്, ആ ഷൈൻ ഫെയ്ഡ് ഉണ്ടാവും. പക്ഷേ അത് നമ്മളൊന്ന് ഒന്നും കൂടിയൊക്കെ ട്രീറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് ബഫൊക്കെ ചെയ്തെടുക്കുകയാണെന്ന് പറഞ്ഞാൽ സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. Does it work, does Harpic work എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി വർക്ക് ആവും കേട്ടോ. അത് തുടക്കം ഇരുന്ന കണ്ടീഷൻ നോക്ക്, എന്നിട്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്ക്, എന്ത് ഡിഫറൻസാണ് നോക്ക്, എങ്ങനെയുണ്ട് സാധനം. സോ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ comment down below. And thank you for watching. അടുത്ത വീഡിയോ കാണാം.